നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന പ്രൊഫസർ കെ എസ് നാരായണപിള്ളയെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ ഒരുപാട് തവണ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. റെഫറൻസിലൊക്കെ നോക്കിയിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഇതിൽ ചേർക്കാനായി ശ്രമിച്ചിട്ട് കിട്ടിയില്ല. എന്തോ ഭാഗ്യവശാൽ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ അദ്ദേഹവുമായിട്ടുള്ളൊരു ഫോട്ടോ എടുത്തിരുന്നു. അത് ഒരു അഞ്ചാറ് ദിവസത്തെ പരിശ്രമത്തിന് ശേഷം കിട്ടുകയുണ്ടായി. ഇത് നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ എപ്പിസോഡാണെന്ന് പറഞ്ഞല്ലോ. എൻ്റെ എല്ലാ എപ്പിസോഡുകളും കാണുന്ന ഒരു മഹത് വ്യക്തിത്വമുണ്ട്. അദ്ദേഹം മധു സോമൻ എന്നാണ് പേര്. ആധ്യാത്മിക പ്രഭാഷകനൊക്കെയാണ്. അദ്ദേഹം ഇന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഒരു എപ്പിസോഡിൽ വലിയൊരു തെറ്റുണ്ട്, അത് തിരുത്തണം. ശരിക്കും ഒരു എപ്പിസോഡ് ചെയ്യുന്നതിന് മുമ്പേ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറത്തെ പ്രയത്നമുണ്ട്. ഒന്ന്. രണ്ടാമത്, ഓരോ വ്യക്തികളെ ഞാൻ കണ്ടതും ഒക്കെ എത്രയോ കാലങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ അദ്ദേഹം അവരെക്കുറിച്ചിട്ടുള്ള റെഫറൻസും അവരെഴുതിയ കത്തുകളും അവരുമായിട്ടുള്ള ഓർമ്മകളും എല്ലാം എഴുതി തയ്യാറാക്കിയിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അതും രാത്രിയുടെ രണ്ടാം യാമത്തിലാണ്. ശബ്ദശല്യം മറ്റൊന്നും ഉണ്ടാകാതെ ലൈറ്റ്സ് എല്ലാം ചെയ്ത് ചെയ്യുന്നത് വളരെ കഠിനമായിട്ടുള്ളൊരു യജ്ഞമാണ്. അത് ഇതേക്കുറിച്ച് അറിയാവുന്നവർക്ക് മനസ്സിലാകും. എൻ്റെ ഓരോ എപ്പിസോഡിനും ഊർജവും കഴിവും സമയവും ഒക്കെ ചെലവഴിച്ച് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എൻ്റെ സുഹൃത്തും എഴുത്തുകാരനുമായ ശ്രീ Muhammad Sageer Pandarathil ഞാൻ അയച്ചു കൊടുക്കുന്നതെല്ലാം തിരുത്തി മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് റെഫറൻസ് എല്ലാം നോക്കി വളരെ ബന്ധപ്പെട്ടാണ് അദ്ദേഹം എനിക്ക് അയച്ചത്. അദ്ദേഹം ഇപ്പം ഖത്തറിൽ സിവിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. ഖത്തർ ടൈംസിൻ്റെ പത്രാധിപരുമൊക്കെയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ പ്രോജക്റ്റിൻ്റെ ഒരു നെടുന്തൂൺ. അപ്പോൾ അദ്ദേഹം എഴുതി തന്നതെല്ലാം കറക്റ്റാണ്. പിന്നെ ഞാനും ഓരോ എഴുത്തുകാരെയും ഓരോ കലാകാരന്മാരെ കുറിച്ചിട്ടുള്ള റെഫറൻസ് എല്ലാം നോക്കി വളരെയധികം പ്രയത്നിച്ചിട്ടാണ് ഇങ്ങനെ ഓരോ എപ്പിസോഡും അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഈ നൂറ്റി മുപ്പത്തിരണ്ട് എപ്പിസോഡിൽ മനുഷ്യ മനസ്സല്ലേ, ചിലപ്പോൾ വാക്കുകൾക്ക് പിഴ വരാം, ചിലപ്പോൾ പറഞ്ഞതിൽ തെറ്റ് വരാം. ആ തെറ്റുകൾ തിരുത്തുമ്പോഴാണ് നമ്മൾ നല്ലവരാകുന്നത്. അത് തെറ്റായി തന്നെ തുടരുന്നതിനോട് എനിക്കൊരിക്കലും യോജിപ്പുമില്ല. ഇതിൽ പ്രൊഫസർ ഹൃദയകുമാരിയെക്കുറിച്ചിട്ട് ഞാനൊരു എപ്പിസോഡ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അതിൽ അറിയാണ്ട് റെഫറൻസിലും എഴുതിയതും എല്ലാം കറക്റ്റാണ്. അറിയാണ്ട് പറഞ്ഞത് പ്രൊഫസർ ഹൃദയകുമാരിയുടെ ചേച്ചിയാണ് കവയത്രി പത്മശ്രീ സുഗതകുമാരി എന്ന് പറഞ്ഞത്. രണ്ടാവർത്തി അത് പറഞ്ഞു. അത് ശ്രീ മധു സോമൻ എന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ ചെയ്തു പോയ എപ്പിസോഡിൽ ഒരിക്കലും അത് തിരുത്താൻ കഴിയില്ല. അതിൽ ഞാനൊരു നോട്ട് ചേർത്തിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ വാക്ചാതുരിയിൽ വന്ന ഒരു തെറ്റാണ്. അത് നിർവ്യാജം ഖേദപൂർവം ക്ഷമിക്കുമെന്ന് വിശ്വസിക്കട്ടെ. പ്രൊഫസർ ഹൃദയകുമാരിയുടെ അനുജത്തിയാണ് പത്മശ്രീ കവയത്രി സുഗതകുമാരി എന്ന് ഇത്തരുണത്തിൽ ഞാൻ പറയുന്നു. ശ്രദ്ധിക്കുമല്ലോ. മറ്റൊന്ന്, പ്രൊഫസർ കെ എസ് നാരായണപിള്ളയുടെ ഒരു ചിത്രം കിട്ടാൻ വേണ്ടി ഗൂഗിളിലും വിക്കിപീഡിയയിലും ഒക്കെ സെർച്ച് ചെയ്തിട്ടും കിട്ടാണ്ട് ഒരുപാട് ദിവസത്തെ പ്രയത്നം കൊണ്ട് ഏകദേശം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഫോട്ടോസാണ് ഇന്നും കയ്യിലുള്ളത്. ഒരുപാടൊക്കെ സൂക്ഷിക്കാൻ നിർവാഹ നിർവാഹമില്ലാതെ കീറിക്കളഞ്ഞിട്ടുണ്ട്. ഡോക്യുമെൻ്ററികളുടെയും കണ്ടവരുടെയും ചെയ്ത ഷോർട്ട് ഫിലിംസിൻ്റെയും ഒക്കെ സ്റ്റില്ലുകളുകൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു അവസരത്തിലാണ് എത്രയോ വർഷങ്ങൾക്ക് മുന്നേയുള്ള പ്രൊഫസർ കെ എസ് നാരായണപിള്ള സാറിൻ്റെ ഒരു ഫോട്ടോ കണ്ടെടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ തെറ്റുകൾ തിരുത്തപ്പെടുമ്പോഴാണ് അതിൻ്റെ മഹത്വം ഉണ്ടാവുന്നത്. ഈ നൂറ്റി മുപ്പത്തിരണ്ട് എപ്പിസോഡിൽ ഒന്നോ രണ്ടോ എപ്പിസോഡിൽ മാത്രമാണ് ചില ചെറിയ തെറ്റുകൾ വന്നിട്ടുള്ളത്. അത് നിങ്ങൾ ക്ഷമിക്കുമല്ലോ. ഞാൻ തിരുവനന്തപുരത്ത് തൈക്കാട് നാരായണപിള്ള സാർ താമസിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹത്തെ പോയി കാണുന്നതും സംസാരിക്കുന്നതും.
അങ്ങനെ പത്തായത്തിൽ നെല്ലിടാൻ പറ്റിയ ദിവസം എന്ന കവിതാ സമാഹാരവുമായി അദ്ദേഹത്തെ ഏൽപ്പിച്ച് ഒരു ആറേഴ് തവണ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി ഇറങ്ങി. ബഹുകാര്യ അഗ്രനായ വലിയ വലിയ ജോലികൾ ഏറ്റെടുത്ത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുമ്പോഴും സന്തോഷത്തോടു കൂടിയുള്ള ഒരു സമീപനമാണ് അദ്ദേഹത്തിൽ എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എൻ്റെ പുസ്തകം വാങ്ങിച്ചു വെച്ചിട്ട് ചെല്ലുമ്പോഴൊക്കെ പറയും, ശരവണ, സത്യമായിട്ടും ഞാൻ അടുത്ത ആഴ്ച എഴുതിത്തരും. സത് ഓരോ തവണ ചെല്ലുമ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ആറേഴ് തവണ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞു, എന്തായാലും ശരവണൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ ശരവണൻ്റെ കവിതകളെക്കുറിച്ചിട്ട് ഞാൻ എഴുതി തരുന്നുണ്ട്, ഇരിക്കൂ എന്ന് എന്നോട് പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് ചിലവ: ഭാഷാധ്യാപകൻ, നിരൂപകൻ, ഭാഷാപണ്ഡിതൻ എന്നീ നിലകളിൽ പ്രസിദ്ധൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ജൂൺ പതിനേഴിന് നെയ്യാറ്റിൻകരയിൽ ജനനം. കോളേജ് പ്രൊഫസറായും പ്രിൻസിപ്പളായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അയ്യപ്പ പണിക്കരുമായി ചേർന്ന് മലയാള കവിതയെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോട് പ്രവർത്തിക്കുന്ന കവിതാ സമിതി രൂപീകരിച്ചു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തലവനായും സാഹിത്യ അക്കാദമി അംഗമായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ നാലിന് തിരുവനന്തപുരത്ത് വെച്ച് എഴുപത്തഞ്ചാം വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തലപ്പത്ത് വർക്ക് ചെയ്യുന്ന അവസരത്തിലാണ് ഞാൻ അദ്ദേഹത്തെ പോയി കാണുന്നത്. പിന്നെ വിജയ് ഹാളിലെ സമ്മേളനങ്ങളിലും ഡോക്ടർ അംബേദ്കറെ കുറിച്ചിട്ട് പത്ത് പതിനാല് വോള്യൂമുള്ള ഒരു ബൃഹത് ഗ്രന്ഥം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെയും പബ്ലിക് ലൈബ്രറിയിൽ പോയി ആ പുസ്തകങ്ങളെല്ലാം പലതും നോക്കി. ഇദ്ദേഹത്തിൻ്റെ ആഖ്യാന രീതിയും ഇദ്ദേഹമാണത് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അതിലൊന്നും അദ്ദേഹത്തിൻ്റെ ഫോട്ടോയോ മറ്റൊന്നും കാണാനില്ലായിരുന്നു എന്നതാണ് വസ്തുത. ഇത്രയും വലിയൊരു ബൃഹത്തായിട്ടുള്ളൊരു പ്രോജക്റ്റ് അദ്ദേഹം എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് ചിന്തിക്കുന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ മഹത്വം. വളരെ എളിമയോടും വളരെ ഹൃദ്യമായും ഉള്ള പെരുമാറ്റം. അങ്ങനെ പലതവണ പോയ ശേഷം ഒരു ഞായറാഴ്ച രാവിലെ പത്തരയ്ക്ക് അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം ടീഷർട്ടുമിട്ട് കൈലിയും ഉടുത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കടന്നു ചെല്ലുന്നത് ആ വീട്ടിൽ. പത്ത് മുപ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം എവിടെയാണ് എന്നറിയില്ല. അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും ആ ഹൃദ്യമായ ചിരി ആണ് എൻ്റെ മുന്നിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരു ശരവണ, ഞാൻ പറഞ്ഞു, സാർ, ഞാൻ ഏഴെട്ട് തവണയായി തമ്പാനൂരിൽ നിന്നും സാറിനെ ഒന്ന് കാണുന്നു. നടന്ന് നടന്ന് കുഴഞ്ഞു. ദേ കണ്ടോ, കാലിലെ ചെരുപ്പിൻ്റെ ചെരുപ്പ് തേഞ്ഞ് തേഞ്ഞ് ഒരു പരിവമായി, സാറ് ചെരുപ്പ് വാങ്ങിച്ചു തരേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഉച്ചത്തിലൊരു ചിരി. എൻ്റെ ഉറക്കെയുള്ള സംസാരം കേട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരും അകത്ത് ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരാരും പുറത്തോട്ട് വന്നില്ല. കടന്നിരിക്കൂ, കടന്നിരിക്കൂ, ഇന്ന് ഞാൻ എന്തായാലും ശരവണിന് അവതാരിക എഴുതി തന്നിട്ട് മടങ്ങും, ഇരിക്കൂ എന്ന് പറഞ്ഞ് എന്നെ സിറ്റൗട്ടിൽ പിടിച്ചിരുത്തി. എന്നിട്ട് എൻ്റെ കവിതകളിലൂടെ ഒരിക്കൽ കൂടി ഓട്ടിച്ചു നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഇത് കവിതയാണോ എന്താണെന്ന് എനിക്ക് വലിയ പിടുത്തം കിട്ടുന്നില്ല. ഞാനത്ര മോശക്കാരനാണോ ശരവണ? നമ്മൾ സാറേ എന്ന് ഞാൻ പറയില്ല. സാറിന് എന്ത് തോന്നുന്നു സാർ അത് എഴുതി തരിക, അതാണ് എൻ്റെ ആവശ്യം. മോശമാണ്, താൻ ഇനി കവിതയൊന്നും എഴുതണ്ട, കഥയോ മറ്റു വല്ലതും എഴുതിയാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെ. പക്ഷേ സാർ എന്ത് എഴുതി തന്നാലും ഞാൻ അതേപടി ചേർക്കും. അപ്പോൾ എന്നെ ഒന്ന് കണ്ണാടി എടുത്തിട്ട് എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. ശരവൺ അപാര ധൈര്യം തന്നെ കേട്ടോ. എന്നെയൊക്കെയാണ് ഒരുപാട് പേർ വിമർശിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ എനിക്ക് പല ദിവസവും ഉറങ്ങാൻ കഴിഞ്ഞില്ലെന്ന് വരും. ഞാൻ പറഞ്ഞു, സാർ കഠിന ഹൃദയനൊന്നുമല്ല, എങ്കിലും ഒന്ന് രണ്ട് പേർ നമ്മുടെ ഒ എൻ വി സാറും നമ്മുടെ പ്രൊഫസർ മാവേലിക്കര അച്യുതൻ സാറും ഒക്കെ നന്നായിട്ട് എൻ്റെ സൃഷ്ടികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ട് സാറിൻ്റെ ആഴ്ചകളല്ലേ ഞാൻ മാസങ്ങളോളം ഉറങ്ങാതിരുന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു വകഭേദമാണ്. എന്തെഴുതുമ്പോഴും എങ്ങനെ എഴുതുമ്പോഴും എന്ത് നന്മ ചെയ്താലും അതിൽ ഒരു ചെറിയ അംശം തിന്മയും കാണും. എന്ത് തിന്മ ചെയ്താലും അതിൽ നന്മയുടെ അംശം ഒരു പരിധിവരെ കാണും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ സാർ എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. ഒരു അഞ്ചാറ് ഷീറ്റ് പേപ്പറും വെച്ചെഴുതാനൊരു ബോർഡും ഒക്കെ ആയിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു.
നാലഞ്ച് മിനിറ്റ് ഒന്നും മിണ്ടിയേയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ സാർ എന്നെ കണ്ടിട്ട് എഴുതുമ്പോൾ ചിലപ്പം എൻ്റെ ഭാവവും എൻ്റെ നോട്ടവും എൻ്റെ ചലനവുമൊക്കെ കാണുമ്പോൾ ചിലപ്പം സാറിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഈ പരിസരത്ത് തന്നെ ഉണ്ടാവും. ഞാനൊരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് വരാം സാർ. ഞാൻ വീട്ടിൽ പോണില്ല, ഇവിടെ ചുറ്റുവട്ടത്ത് തന്നെ കാണും. അപ്പോൾ സാർ ഇത് എഴുതി പൂർത്തിയാക്കുക, ഞാനിത് വാങ്ങിക്കൊണ്ടേ പോവുള്ളൂ. സാർ എഴുതി തുടങ്ങും. എഴുതുന്നതിനിടയിലൊരു അസ്വസ്ഥത ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ, ശരിയാണ് ശരവണ, ശരവണൻ പറഞ്ഞത് ശരിയാണ്. ശരവണൻ ഇരിക്കുമ്പോൾ ചിലപ്പം എനിക്ക് ഉള്ളു തുറന്ന് എഴുതാൻ കഴിഞ്ഞില്ലെങ്കിലോ? ഞാൻ പറഞ്ഞു, അത് ശരിയാണ് സാർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ആ തൈക്കാട് സ്റ്റേഡിയത്തിൻ്റെ ആ വശത്തൂടെയൊക്കെ നടന്നിട്ട് വരാം. പഠിച്ച മോഡൽ ഹൈസ്കൂളും അവിടുത്തെ വടവൃക്ഷങ്ങളും ഒക്കെ കണ്ട് ആ പഴയ കാലമൊക്കെ ഞാനൊന്ന് ഓർത്തെടുത്ത് തിരികെ വരുമ്പോഴേക്കും സാർ എഴുതി തീരുമല്ലോ, സാർ ഇന്ന് എനിക്ക് എന്തായാലും എഴുതി തരണേ. ഇല്ല, ഞാൻ എഴുതി തന്നിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ അദ്ദേഹം എൻ്റെ കവിതാ സമാഹാരത്തിന് കൈയെഴുത്ത് പ്രതി തുറന്നു വെച്ച് മറിച്ച് മറിച്ച് നോക്കി. എന്നിട്ട് അദ്ദേഹം കുറിക്കാൻ തുടങ്ങി. ഞാൻ പുറമേക്ക് പോയി ഒരു പരീക്ഷ എഴുതി റിസൾട്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ മനസ്സായിരുന്നു അപ്പോൾ എനിക്ക്. അദ്ദേഹം വീണ്ടും അതെല്ലാം നോക്കിയിട്ട് എനിക്കൊരു അവതാരിക എഴുതി തന്നു. അത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഇരുപത്തിനാല് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് അദ്ദേഹം ഇതെഴുതി തരുന്നത്. സൈബർ വിറ്റ് ഡോട്ട് നെറ്റാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ആമസോണിലും മറ്റും ഈ പുസ്തകം ലഭിക്കും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അങ്ങനെ പതിനഞ്ചോളം ഓൺലൈൻസിൽ ഇപ്പോഴും ഈ കൃതി അവൈലബിളാണ്. അദ്ദേഹം എഴുതിയ വാക്കുകളിലേക്ക്: ഒരു യുവാവിൻ്റെ ഏകാഗ്രമായ കാവ്യോപാസന ഉന്മേഷകരമായ കാര്യമാണ്. തനതായ കാഴ്ചപ്പാടിലൂടെ സ്വാനുഭവങ്ങളുടെ അർത്ഥം കണ്ടെത്താനുള്ള യത്നം കൂടി അതിനോട് ഒത്തുചേരുമ്പോൾ ആ കാവ്യോപാസന പ്രത്യാശയ്ക്ക് വക നൽകുന്നതായിത്തീരുന്നു. ഇന്നത്ര സാധാരണമല്ലാതായി തീർന്നിട്ടുള്ള ഒരു അനുഭവമാണിത്. ഒന്നാമതായി കവിതയോടുള്ള ആഭിമുഖ്യം തന്നെ യുവാക്കൾക്കിടയിൽ ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാലം മുമ്പ് വരെ കേരളീയ ജീവിതത്തിൽ കവിതയ്ക്ക് ഉണ്ടായിരുന്ന സ്ഥാനം നഷ്ടപ്പെട്ടത് തന്നെയാണ് ഇതിന് കാരണം. ഇന്നത്തെ പുതിയ തലമുറക്കാർ കവിതയുടെ അന്തരീക്ഷത്തിലല്ല വളരുന്നത്. രാവിലെയും സന്ധ്യയ്ക്കും മുതിർന്നവർ ചൊല്ലുന്ന കവിതകൾ ദിവസേന കേട്ട് അവയുടെ സംസ്കാരം ഉൾക്കൊള്ളാനുള്ള അവസരം അവർക്ക് കിട്ടാറില്ല. അതിനു പകരം അവരുടെ വൈകാരിക ജീവിതത്തെയും കലാഭിരുചികളെയും സ്വാധീനിക്കുന്നത് പ്രകടന വ്യഗ്രതയുടെയും പ്രചരണാത്മക വാഗ്വിലാസത്തിൻ്റെയും മാതൃകകളാണ്. തൽക്കാലം പെട്ടെന്ന് വിലപ്പോകുന്ന ആശയദാർഷ്ട്യങ്ങൾ, നിറപ്പകിട്ടിൻ്റെ പ്രദർശനങ്ങൾ തുടങ്ങിയവയുടെ സ്വാധീന വലയത്തിൽ അവർ അകപ്പെട്ടു പോകുന്നത് സ്വാഭാവികം മാത്രം. അതിനിടയിൽ ഏതെങ്കിലും ഒരു യുവാവിന് കവിതയോട് ആഭിമുഖ്യമുണ്ടായാൽ തന്നെ അത് അന്തരീക്ഷത്തിൽ പതിവായി മുഴങ്ങുന്ന ആശയങ്ങളുടെയോ ഉപരിപ്ലവ വികാരങ്ങളുടെയോ നിറപ്പകിട്ടുള്ള പ്രകടനമായി പലപ്പോഴും കലാശിക്കുന്നു. കുറേക്കൂടി ഗൗരവത്തോടുകൂടി കവിതയെ വീക്ഷിക്കാൻ ശക്തരായ യുവാക്കൾ പോലും സമകാലിക മനസ്സുകളിൽ പാടിപ്പതിഞ്ഞ ഈണങ്ങൾ ഏറ്റുപാടാനും തൽക്കാലം വിലപ്പോകുന്ന ഗംഭീരാഭാസങ്ങളായ ആശയങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കാനും മാത്രമേ തൽപരരാകാറുള്ളൂ. ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു തുടക്കം കുറിച്ചു കഴിഞ്ഞിട്ടുള്ള ശരവൺ മഹേശ്വറിനെ അഭിനന്ദിക്കാനും പ്രോത്സാഹിപ്പിക്കാനും സന്തോഷമുണ്ട്. പത്തായത്തിൽ നെല്ലിടാൻ പറ്റിയ ദിവസം എന്ന പേരിൽ ശരവൺ സമാഹരിച്ചിട്ടുള്ള രചനകൾ വികാരതരളമായ മധുരവാക്കുകളല്ല. ക്ഷണിക വികാരങ്ങൾ കടുത്ത നിറങ്ങളിൽ ചിത്രീകരിക്കാനും അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. സ്വകാര്യ ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾക്ക് സവിശേഷ കവിതാരൂപങ്ങൾ നൽകുക എന്നതാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ള മാർഗം. പ്രമേയങ്ങളിൽ ചിലത് ആധുനിക സമൂ സാമൂഹിക ജീവിതത്തെ പൊതുവെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. മറ്റു ചിലത് ജീവിതത്തിൻ്റെ അർത്ഥത്തെയും ലക്ഷ്യത്തെയും കുറിച്ച് ഗാഢമായി ചിന്തിക്കാൻ കവിയെ പ്രേരിപ്പിക്കുന്ന സവിശേഷ അനുഭവങ്ങളും. പ്രമേയം എന്തായാലും അതിൻ്റെ നേർക്ക് തനതായ ഒരു സമീപനം ആവിഷ്കരിക്കാനും നൂതനമായ ഒരു കാവ്യാനുഭൂതി പ്രകാശിപ്പിക്കാനും ശരവണിന് കഴിയുന്നു. അങ്ങനെ ഒരിക്കൽ വാർത്തെടുക്കുന്ന കവിതാരൂപം അദ്ദേഹം ആവർത്തിക്കാറുമില്ല. കൂടുതൽ അനുഭവ സമ്പത്താർജിക്കുകയും രചനാശില്പത്തിന് തികഞ്ഞ സൗഷ്ഠവം നൽകാനാവശ്യമായ കൈത്തഴക്കം നേടുകയും ചെയ്തു കഴിയുമ്പോൾ ശരവൺ മഹേശ്വറിൽ നിന്ന് ഇതിലേറെ വിലപ്പെട്ട സംഭാവനകൾ പ്രതീക്ഷിക്കാമെന്ന് ഈ ആദ്യകാല രചനകൾ വ്യക്തമായി സൂചിപ്പിക്കുന്നു.
കെ എസ് നാരായണപിള്ള, ഇരുപത്തിനാല് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, തിരുവനന്തപുരം. ഇതാണ് അദ്ദേഹം എഴുതി തന്നത്. എഴുതി തന്ന ശേഷം അദ്ദേഹം പറഞ്ഞു, ഇതൊന്ന് വായിച്ചു നോക്കൂ, എൻ്റെ മനസ്സിൽ തോന്നിയതാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ഞാൻ ഒന്ന് രണ്ട് ആവർത്തി വായിച്ചു. ചിലതൊക്കെ വായിക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള രചനാ രീതികളാണ്. മികച്ചതാണെന്നൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും ശരവൺ എഴുതി തെളിയും, അത് തീർച്ചയാണ്. അല്ലെങ്കിൽ ഒരു പത്ത് തവണയെങ്കിലും എന്നെ കാണാൻ ഇവിടെ വന്നിട്ടില്ലേ? ഉണ്ട് സാർ, ഒരു എട്ട് തവണയോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എട്ട് തവണ വന്നിട്ടും ക്ഷമയോടെ കാത്തിരുന്ന് എന്നെക്കൊണ്ട് ഇത്രയും എഴുതിപ്പിക്കാൻ നിങ്ങൾ കാണിച്ച ആ ഔത്സുക്യം, ആ ആത്മാർത്ഥതയാണ് എന്നെ അതിശയിപ്പിക്കുന്നത്. സത്യത്തിൽ ശരവണ മനഃപൂർവ്വമല്ല, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അതിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ നൂറ് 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 കാര്യങ്ങളാണ് ഓരോ ദിനവും നേരിടുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരുന്നപ്പോഴാണ് ശരവൺ ഇതുകൊണ്ട് എനിക്ക് തരുന്നത്. എന്തായാലും ശരി, ഇന്ന് ഞാൻ എഴുതി തന്നിരിക്കുന്നു കേട്ടോ. പുസ്തകമായി വരുമ്പോൾ തീർച്ചയായും എനിക്കും ഒരു കോപ്പി തരണം. നല്ലൊരു ഭാവിയുണ്ട് ശരവണ, നല്ലൊരു ഭാവിയുണ്ട്. ഇനിയും ഒരുപാട് കാലം ഒരുപാട് കവിതകളും കഥകളും നോവലുകളും ഒക്കെ എഴുതാൻ ശരവണിന് സാധിക്കട്ടെ. എല്ലാ നന്മകളും നേരുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന് എണീറ്റ് വീടിൻ്റെ ഗേറ്റിന് അടുത്ത് വരെ വന്നു. ഇറങ്ങട്ടെ സാർ, ഞാൻ പുസ്തകം പ്രസിദ്ധീകരിച്ച ശേഷം എൻ്റെ കോപ്പി കൊണ്ട് തരാം എന്ന് പറഞ്ഞ് തൊഴുകൈയോടെ നടന്നു പോകുമ്പോൾ ഒരു വലിയൊരു കയറ്റമാണ് ആ റോഡ്. അപ്പോൾ അത് കയറി നേരെ ചെല്ലുന്നത് തൈക്കാട് പോലീസ് ട്രെയിനിങ് കോളേജിൻ്റെ മൈതാനത്തിനടുത്തായിട്ടാണ്. ഞാൻ പോയി തീരുന്നത് വരെ അദ്ദേഹം അവിടെ തന്നെ നിൽക്കുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോഴും അദ്ദേഹം ആ ഗേറ്റിനരികിൽ നിൽക്കുന്നു. തിരിഞ്ഞ് ഞാൻ ടാറ്റ കാണിച്ച് അതുവഴി കടന്നു പോകുമ്പോൾ ഞാൻ മനസ്സിലാലോചിച്ചു, ഒരു വലിയ എഴുത്തുകാരൻ ജീവിതത്തിൽ നമ്മെയും കാത്ത് ഇത്രയും നിമിഷം ഇവിടെ നിൽക്കുന്നു, അതെങ്ങനെ മറക്കാനാകും?
കാലങ്ങൾക്ക് ശേഷം നാട്ടിലുള്ള അവസരത്തിൽ അദ്ദേഹം പല എഴുത്തുകാരോടും പറഞ്ഞു, ശരവണൻ്റെ കവിതകൾ വല്ലതും വായിച്ചിട്ടുണ്ടോ എന്ന്. വായിച്ചോ പറഞ്ഞു, അത് പിടികിട്ടാത്ത ഒരു മനസ്സിൻ്റെ തോന്നലുകളാണ് അദ്ദേഹത്തിൻ്റെ കവിതകളിലേറെയും. അതിനെപ്പറ്റി എങ്ങനെയാണ് നമ്മൾ പറയുക എന്ന് ഒരിക്കൽ വിജയ് ടി ഹാളിൽ വെച്ച് കണ്ടപ്പോൾ നാരായണപിള്ള സാർ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ കവിതകളൊന്നും പലർക്കും പിടികിട്ടുന്നില്ല എന്നാണല്ലോ പറയുന്നത് എന്ന് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാർ അതാണ് എൻ്റെ വിജയം, പിടികിട്ടിയാൽ തീർന്നില്ലേ, പിടികിട്ടാതിരിക്കണം, അപ്പോൾ അവർ ചിന്തിച്ച് ചിന്തിച്ച് നടക്കും. എന്തായാലും നിങ്ങളുടെ ഈ മനോധൈര്യം മനോവീര്യം കെടാതിരിക്കട്ടെ. വീണ്ടും നമുക്ക് കാണാൻ ശരവണ. ഞാൻ അല്പം തിരക്കിലാണ്, വേറൊരു യോഗത്തിന് പങ്കെടുക്കേണ്ടതുണ്ട് വൈ എം സി എ ഹാളിൽ എന്ന് പറഞ്ഞ് പോകുന്ന നാരായണപിള്ള സാറാണ് ഇന്നെൻ്റെ മനസ്സിൽ. ഇത്രയും ഇവിടെ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ ചുരുക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.